ഇന്ന് എന്റെ കയ്യിലൊരു അടിപൊളി കിടിലൻ വ്യൂ വരുന്നൊരു പ്ലോട്ട് വന്നിട്ടുണ്ട് കക്കാടംപൊയിലിൽ. 12,000 ഫോറസ്റ്റിലേക്ക് ഫുൾ ഓപ്പൺ വ്യൂ വരുന്ന ഒരു അടിപൊളി കിടിലൻ സ്പോട്ട്. അതും 63 സെന്റ് സ്ഥലം. വില്ലാസിനും ഏത് പ്രൈവറ്റ് വില്ലാസിനും ഹോം സ്റ്റേക്കും റിസോർട്ടിനൊക്കെ അനുയോജ്യമായ ഒരു അടിപൊളി കിടിലൻ വ്യൂ വരുന്ന സ്പോട്ട്. അത് സെന്റിന് വെറും ആസ്കിംഗ് പ്രൈസ് വരുന്നത് വെറും 80,000 രൂപ. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ ഞാൻ പറഞ്ഞു തരാം. കക്കാടംപൊയിലെ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിനും അതുപോലെ തന്നെ പുതുതായി വരുന്ന ഒരു അടിപൊളി കിടിലൻ പാർക്കിന്റെയും തൊട്ടടുത്ത ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് 63 സെന്റ് സ്ഥലം കിടിലൻ സ്പോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറഞ്ഞു ഞാൻ അതിന് മേളിലേക്ക് കയറാണ്. ഇപ്പം നിൽക്കുന്നത് നമ്മൾ 63 സെന്റിന്റെ ടോപ്പ് എൻഡിലാണ്. ഇവിടുത്തെ ഫുൾ വ്യൂ വരുന്നത് 12,000 ഫോറസ്റ്റിലേക്ക്. കോട ഇറങ്ങി കഴിഞ്ഞാൽ ഒരു അസാധ്യ വ്യൂ, കിട്ടില്ലെന്ന് പറയുന്ന കിക്കിട്ടലും വ്യൂ ആണ്. 63 സെന്റിന്റെ ടോപ്പ് എൻഡിലായിട്ട് നമ്മുടെ ട്രക്കിംഗ് പോയിന്റ്, പൊട്ടന്മാരെ ട്രക്കിംഗ് പോയിന്റ് വരുന്നത് ഒരു അടിപൊളി വ്യൂവിലാണ് 63 സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നമ്മളെ ഈ അടിപൊളി കിടിലം വ്യൂ വരുന്ന 63 സെന്റിന് ഓണർ ആസ്ക് ചെയ്യുന്ന പ്രൈസ് പെർ സെന്റിന് വെറും 80,000 രൂപ, നെഗോഷ്യബിൾ ആണ്. പ്രൈവറ്റ് വില്ലാസിന് അതുപോലെ തന്നെ റിസോർട്ട്, ഹോം സ്റ്റേക്ക് അനുയോജ്യമായ 63 സെന്റ് സ്ഥലം. ഇനി അതല്ലെങ്കിൽ കൂടുതൽ സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ ഇതിനൊരു ചാരി കൊണ്ട് തന്നെ 3 ഏക്കർ സ്ഥലമുണ്ട്. അപ്പൊ വേണ്ട സൗകര്യങ്ങളൊക്കെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഓണർ എല്ലാം ചെയ്തു തരും. അപ്പൊ ഇതിന് ഏറ്റവും വലിയ ഹൈലൈറ്റും ഇതിന് ഏറ്റവും വലിയ അട്രാക്ഷനും ഈ 12,000 ഫോറസ്റ്റിലേക്കുള്ള ഒരു അടിപൊളി കിടിലൻ ഓപ്പൺ വ്യൂ ആണ്.